ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി തന്റെ മകളോട് പറയാണ്, ഇനിയിപ്പോൾ ഗോകുലാണ് പ്രശ്നക്കാരൻ എന്ന് പറയും, ഗോകുലിന്റെ ശിക്ഷ ഇനി കൂടുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവിടെ ഇന്ദു പറയാണ്, ഒരിക്കലും ഉണ്ടാവില്ല അച്ഛാ, ഇത് നല്ലൊരു ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും നമ്മുടെ ഗോകുലേട്ടനെ എല്ലാവരും അംഗീകരിക്കും. നമ്മുടെ അമ്മ മഞ്ചാടിക്ക് ബ്ലഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് പറയുമ്പോൾ അത് സച്ചിക്ക് ഒരു ആശ്വാസമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സച്ചി അതിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് ഇപ്പുറത്ത് മാഷും മക്കളും വന്നിറങ്ങുന്നത് ഒരു ഓട്ടോയിൽ. അപ്പോഴേക്കും ശബരി അവിടെ ഓടിച്ചെല്ലാണ്. അങ്ങനെ ശബരി അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്റെ മോളെവിടെ എന്ന് ചോദിക്കുമ്പോൾ ICUവിലുണ്ടെന്ന് പറയാണ് കേട്ടോ. എന്റെ മോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വാ അച്ഛാ പറയാമെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ വരും വഴി വരാന്തയിൽ ഇങ്ങനെ സച്ചി ഇരിക്കുന്നുണ്ടാവും കേട്ടോ. സച്ചിയെ കണ്ട മാഷിനങ്ങ് ദേഷ്യം കയറാണ്. അങ്ങനെ മാഷ് സച്ചിയെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് അകത്തോട്ട് അങ്ങ് കയറിപ്പോയിട്ടോ. പിന്നീട് ICUവിന്റെ അടുത്തെത്താണ്. എന്നാൽ ഈ നോട്ടം ദയയും നോക്കുന്നുണ്ട്. ദയക്കും യാതൊരു കുറവുമില്ല ആ അഹങ്കാരത്തിന്. എന്നാൽ ഈ സമയം മാഷ് പറയണേ, എനിക്കെന്റെ മോളെ കാണണം, എവിടെ എന്റെ മോളെ, എവിടെ എന്റെ മോളെ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ICUവിലുണ്ടെന്ന് പറയാണ്. ഈ സമയം ആ സച്ചി എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരം പറയാനാവാതെ ശബരി ഇങ്ങനെ നിൽക്കുമ്പോൾ മാഷ് പറയാണ്, ഞാൻ എന്റെ കുഞ്ഞിനെ ഒന്ന് കാണട്ടെ എന്ന് പറയാം. ICUവിന്റെ ഡോറങ്ങ് തട്ടാണ്. ഇതേ സമയം സിസ്റ്റർ വരികയാണ്. എന്നിട്ട് സിസ്റ്റർ ചോദിക്കും എന്താ എന്ന് ചോദിച്ച ഉടൻ തന്നെ മാഷ് പറയാം, എനിക്കെന്റെ കുഞ്ഞിനെ കാണണം. അയ്യോ, അവരെ ഓപ്പറേഷത്തിന് കൊണ്ടുപോകുന്ന ടൈമാണ്, ഈ സമയത്ത് പറ്റില്ലല്ലോ, ഒരു നോക്ക് എനിക്ക് കണ്ടാൽ മതി, എന്റെ കുഞ്ഞിനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് മാഷ് ICUവിന്റെ ഉള്ളിലോട്ട് അങ്ങ് കയറണം കേട്ടോ. കൂടെ അനുപമയും അതുപോലെ അമ്പിളിയും കയറുകയാണ്. അങ്ങനെ ഇവർ വന്നിട്ട് മഞ്ചാടി ഇങ്ങനെ നോക്കണം കേട്ടോ. ഇതേ സമയം മാഷ് മഞ്ചാടിയുടെ കൈകളിലോട്ടാണ് നോക്കുക. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയ എങ്ങനെ കയ്യിൽ മുറിവ്, അതും ബ്ലഡ് കയറ്റുന്നു, എന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയണ. അപ്പോഴേക്കും അമ്പിളിയും അനുപമയും സംസാരിക്കുകയാണ്. അച്ഛാ ഇങ്ങ് വാ, നമുക്ക് പുറത്തോട്ട് കിടക്കാമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം മാഷ് വീണ്ടും മഞ്ചാടിയുടെ കൈകളിലാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ മാഷ് അവിടെ നിന്നും അങ്ങ് പോവാൻ ഒരുങ്ങുകയാണ്. അതായത് അവിടുത്തെ സിസ്റ്റർ പറയുന്നുണ്ട് നിങ്ങളൊന്ന് പെട്ടെന്ന് പുറത്തിറങ്ങണമെന്ന് പറയുമ്പോഴാണ് മാഷ് ഇങ്ങനെ തിരിയുന്ന സമയത്ത് അവിടെ സാവിത്രി ഇങ്ങനെ ബോധം കെട്ട് കിടക്കുന്നുണ്ടാവും. സാവിത്രിയുടെ ബ്ലഡ് എടുത്തിട്ട് ഇങ്ങനെ മഞ്ചാടിക്ക് കൊടുക്കുന്നതായും കാണാം കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് മാഷ്. അങ്ങനെ മാഷ് എന്താണ് ഇപ്പോൾ അവരവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ശബരി പറയാണ്, ഇവരാണ് നമ്മുടെ മഞ്ചാടിക്ക് ബ്ലഡ് കൊടുക്കുന്നതെന്ന് പറയട്ടോ. ഈ സമയം മാഷ്, ഈശ്വര എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എനിക്കറിയില്ലല്ലോ, എന്റെ കുഞ്ഞിനെ രക്ഷിക്കാനാണല്ലോ സച്ചിയുടെ ഭാര്യ വന്നത്. എന്നാൽ സച്ചിയെ കണ്ടപ്പോൾ ഞാൻ ഒരക്ഷരം പോലും മിണ്ടില്ല, വളരെ അഹങ്കാര മുഖഭാവമാണല്ലോ ഞാൻ പിടിച്ചത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ സച്ചി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സോറി മാഷ് നിൽക്കുകയാണ്. അങ്ങനെ മാഷ് ICUവിനുള്ളിൽ പുറത്ത് കിടക്കണം. അങ്ങനെ ശബരിയോട് ചോദിക്കുകയാണ്, ശരിക്കും എന്താണ് ഉണ്ടായത്? നീയാണോ സച്ചിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അപ്പോൾ ഉടൻ തന്നെ ശബരി പറയും, ഞാൻ തന്നെയാണ്, പക്ഷെ അത് സച്ചിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് കുറേ നമ്പറുകൾ തന്നു, അതിലൊരു നമ്പറാണ് ഇവരാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്നവർ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാനാണ് ശബരി എന്നും തിരിച്ച് അവരാണ് സച്ചി എന്നും എനിക്ക് മനസ്സിലായതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മാഷിങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര എനിക്ക് തെറ്റ് എവിടെയാണ് പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര, വല്ലാത്തൊരു പ്രതിസന്ധിയിലായല്ലോ ഞാൻ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം തന്റെ മൂന്ന് പെൺമക്കളും ശബരിയും ദയയും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. സോറി, ശബരി, ദയ, അനുപമ ഇവരെല്ലാവരും മാഷിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, അമ്പിളിയും. അങ്ങനെ സച്ചി പോകുന്നത് സച്ചിയുടെ അടുത്തോട്ടാണ് കേട്ടോ മാഷ് പോകുന്നത്. അങ്ങനെ സച്ചിയുടെ അടുത്തോട്ട് ചെല്ലാണ്. എന്നിട്ട് പറയാണ്, സച്ചി നിന്നോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടനെ സച്ചി പറയേ, ഏയ് അതൊന്നും കുഴപ്പമില്ല, അല്ല നീ എന്റെ കുഞ്ഞിന് ബ്ലഡ് കൊടുക്കാനാണ് ഇങ്ങോട്ട് വന്നത് എന്നറിഞ്ഞില്ല, പക്ഷെ ഞാൻ നിന്നെ കണ്ടപ്പോൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. പിന്നീട് ഞാൻ ജയിലിൽ പോവാതിരിക്കാൻ വേണ്ടി സച്ചി നീ എനിക്ക് ഒരു സഹായം ചെയ്തു, എന്നെ രക്ഷിക്കാൻ വേണ്ടി നീ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു. പിന്നീട് നീ എന്റെ വീടിന്റെ പ്രമാണം വെച്ച് നീ എന്നെ ആ കേസിൽ നിന്ന് രക്ഷിച്ചെടുത്തു. ഇതിനൊക്കെ സച്ചിയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് മുന്നിൽ മാഷങ്ങ് കൈകൂപ്പണ് കേട്ടോ. ഇത് കാണുന്ന അമ്പിളിക്കും അനുപമക്കും സഹിക്കില്ല. അങ്ങനെ അമ്പിളി വിളിക്കാണ്, അച്ഛാ വാ എന്ന് പറഞ്ഞ് വിളിക്കാണ്. അപ്പോഴേക്കും അനുപമയും വിളിക്കാണ്. അങ്ങനെ സച്ചിയുടെ മുന്നിൽ മാഷ് കൈകൂപ്പി കരഞ്ഞു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദയ ആണെങ്കിലോ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് സച്ചിയെ. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ സച്ചിക്ക് സന്തോഷമാവാണ്, മാഷ് തന്നോട് ക്ഷമ പറഞ്ഞല്ലോ, ഇന്ദുവിന്റെ വാക്കുകൾ എത്ര നന്നായിരിക്കുന്നു എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം ഐസിയുവിന്റെ മുന്നിലോട്ട് ചെന്ന ദയ പറയാണ്, ഞാൻ അപ്പോഴും ഈ ശബരിയോട്ടനോട് പറഞ്ഞതാണ് എന്തിനാണ് അവരുടെ ബ്ലഡ് എന്ന് അച്ഛനോട് ചോദിച്ചിട്ട് എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു സിസ്റ്റർ കടന്നു വരികയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമും ഇന്ദ്രനും സത്യനും സുശീലയും കൂടി ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ സമയം സോന ഒരു കോഴിമുട്ട പൊരിച്ചിട്ട് ശ്യാമിന് കൊടുന്നു കൊടുക്കാണ്. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ സത്യം പറയാണ്, സോന നീ എനിക്കും കൂടി ഒന്ന് പൊരിക്കടി. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, നീ എന്തിനാ കണ്ടവന്മാരുടെ അടുത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്ന സത്യ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന സോന ഫ്രിഡ്ജിയുടെ അടുത്ത് നിന്നിട്ടും അമ്മക്കിപ്പം ഞാൻ കണ്ടവന്മാരായില്ലേ, അമ്മയുടെ സ്വന്തം മകളാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയാണ്, എന്റെ പെങ്ങളാണ്, ഏത് പെങ്ങളാണെങ്കിലും ഞാൻ നിനക്ക് വേണ്ടത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് സുശീല വീണ്ടും പറയുമ്പോൾ അവിടെ സോന പറയാണ്, അമ്മക്ക് ഞാനെന്ന മകൾ മരിച്ചിരിക്കുന്നു, അതാണ് അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ശ്യാമു പറയാണ്, സോന നീയൊന്നും മിണ്ടാതിരിക്ക്, സത്യം ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറയണ കേട്ടോ. അങ്ങനെ സത്യൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിനയന്റെ കാര്യം അവിടെ സോന പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയാണ്, എന്തൊരു കഷ്ടമാണ് വിനയനെ എല്ലാവരും കൂടി തട്ടിക്കൊണ്ട് പോയിരുന്നത്.
ഇന്ദ്രേട്ടൻ അറിഞ്ഞില്ലേ എന്ന് ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ, ആ ഇന്നലെ രാത്രി ഞാൻ അറിഞ്ഞു. ആര് പറഞ്ഞിട്ട്? അതെനിക്ക് ശബരി വിളിച്ചിരുന്നു. അപ്പോൾ ശബരിയായിട്ട് ഇപ്പോഴും ഇന്ദ്രേട്ടൻ വിളിക്കാറുണ്ടോ? അത് ശബരി വിളിച്ചത് വിനയന്റെ കാര്യം പറയാനൊന്നല്ല, പിന്നെ എന്ത് കാര്യം പറയാനാണെന്ന് സത്യം ചോദിക്കുമ്പോൾ പറയാണ്, നമ്മുടെ മഞ്ചാടി ഉണ്ടല്ലോ, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശ്യാം എന്ത് ചെയ്യും? സുശീലയുടെ മുഖഭാവം നോക്കണേ. ആ ഒരു ഭാവം കാണുമ്പോൾ ശ്യാമിന് തന്നെ സുശീലയോട് ഒരു പുച്ഛം തോന്നുകയാണ്. കാരണം സുശീല ചിരിക്കുകയാണ് കേട്ടോ. മഞ്ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുമ്പോൾ സുശീല ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് ഇന്ദ്രൻ കാണുന്നില്ല. അങ്ങനെ ശ്യാമിന് ഇത് കണ്ടു നിൽക്കാൻ കഴിയാതെ ശ്യാമ ചോദിക്കുകയാണ്, എന്താ ആൻറ്റി, ആൻറ്റിക്ക് സന്തോഷമായോ? അപ്പോഴേക്കും അവിടെ സുശീല പറയാം, ഞാനെന്തിനാ സന്തോഷിക്കുന്നത്? കണ്ടവന്മാരൊക്കെ ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിൽ അവർക്ക് അവരുടേതായ കാരണമുണ്ടാവും. എനിക്ക് തോന്നുന്നു ആ പെണ്ണ് ഇപ്പോൾ കോവളത്തൊക്കെ പോയിട്ട് കണ്ണി കണ്ടവന്മാരുടെ കൂടെ കഴിഞ്ഞാടി നടന്നപ്പോൾ മാനം പോയി എന്ന് തോന്നിയപ്പോൾ ആത്മഹത്യ ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞ ഉടനെ തന്നെ അതൊരിക്കലും സോനയ്ക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. സോന പറയും, അമ്മേ അമ്മ എന്താണ് ഈ പറയുന്നത്? അപ്പോഴേക്കും സത്യൻ, എന്താണ് ഈ അമ്മ പറയുന്നതെന്ന് അമ്മക്കറിയോ? ഇങ്ങനെയൊന്നും ഒരാളെക്കുറിച്ച് പറയരുത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ ഇടപെടുകയാണ്, ഡാ നീ അമ്മയെ കുറ്റപ്പെടുത്തണ്ട. ഇത് കേട്ട സുശീല പറയും, അല്ലെങ്കിലും ഈ അനന്തമാഷിന്റെ 5 പെമ്മക്കളും പിഴച്ച പെമ്മക്കൾ തന്നെയാണെന്ന് പറയാൻ കേട്ടോ. ഈ സമയം അത് സത്യനും സോനക്കും ഒട്ടും ഇഷ്ടപ്പെടില്ല. എന്നാൽ ഇന്ദ്രന്റെ മുഖഭാവം ഒന്ന് മാറുമെങ്കിലും കൂടി അപ്പം തന്നെ തന്റെ അമ്മക്ക് വേണ്ടിയിട്ട് ആ മുഖഭാവം മാറ്റി പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇന്ദ്രേട്ടനും ഇത് തന്നെയാണോ അഭിപ്രായം എന്ന് സത്യം ചോദിക്കുമ്പോൾ ഇന്ദ്രൻ തിരിച്ചൊരു മറുപടിയില്ല. അപ്പോൾ ഉടൻ തന്നെ അത് സത്യന് ഇഷ്ടപ്പെടില്ല. അങ്ങനെ സത്യം ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോകുമ്പോൾ അവിടെ സുശീല പറയാണ്, നീ എന്തിനാണ് ആ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ സോന ശ്യാമിനോട് പറയാണ്, ശ്യാമേട്ടനും ഇങ്ങോട്ട് പോരെ, ഇവരുടെ ചൊറിച്ചിൽ കെട്ടി ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ്ട, ശ്യാമേട്ടനും ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മാഷും മക്കളും കൂടി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ മാഷ് ചോദിക്കുകയാണ്, എന്താണ് സത്യത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് മാഷ് ഇങ്ങനെ ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു സിസ്റ്റർ പുറത്തോട്ട് കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ആ സിസ്റ്റർ പറയണേ, അതെ മഞ്ചാടിക്ക് ഒരു ഓപ്പറേഷൻ വേണം, നിങ്ങളൊന്ന് ഒപ്പിട്ട് തരൂ, മഞ്ചാടിയുടെ അച്ഛനല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞ ഉടനെ ഓപ്പറേഷനോ, അതിന് മാത്രം എന്ത് പ്രശ്നമാണ് എന്റെ കുഞ്ഞിന് ഉണ്ടായിരിക്കുന്നത് എന്ന് മാഷ് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം പറയാനാവാതെ ദയവും ശബരിയും ദയവും ശബരി അമ്പിളിയും എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഒപ്പിടണോ ഒപ്പിടണ്ടേ എന്ന് ആലോചിച്ച് മാഷ് ഇങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. ഇതേ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ രഘുവും ദാസും ബാക്കിലിരുന്ന് ഭക്ഷണം കൊടുന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ആർത്തി മുണ്ടിങ്ങനെ കഴിക്കുകയാണ്. ആ കഴിക്കുന്ന സമയത്ത് വിനയനോട് ദാസ് ചോദിക്കുക, അല്ല വിനയ, എന്താണ് നീ ഇപ്പോൾ ചെയ്തത്? എന്തിനാണ് അവന്മാർ നിന്നെ തട്ടിക്കൊണ്ടു പോയത്? അപ്പോൾ വിനയൻ ഇങ്ങനെ ഇടങ്ങണ്ണിട്ടിട്ട് തനിക്ക് അടിവീഴുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തന്റെ സേഫ്റ്റി നോക്കി സംസാരിക്കുകയാണ് നല്ലതെന്ന് മനസ്സിലാക്കുന്ന വിനയൻ പറയാണ്, അത് അവരെന്നെ കൊണ്ടുപോയത് ആൾ മാറിയിട്ടാണെന്ന് തോന്നുന്നു. അത് കേൾക്കുന്ന രഘുവിന്റെ കൈ ഇങ്ങനെ തരിക്കുന്നുണ്ട്. അങ്ങനെ വിനയൻ പറയാണ്, എന്തായാലും വിശപ്പ് എന്നൊരു സാധനമാണ് എന്നെ തോൽപ്പിച്ച് കളഞ്ഞത്. അവന്മാർ എത്ര അടിച്ചാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ വിശപ്പ് അത് സഹിക്കാൻ പറ്റില്ല. വിശപ്പ് അതൊരു പ്രാധാന്യം തന്നെയാണ് എന്ന് വിനയൻ പറയുമ്പോൾ, ആ അത് ശരിയാണ്, ഇനി വല്ലാതെ കഴിക്കണ്ട, ഇനി വയറ് പൊട്ടത്തുള്ളൂ എന്ന് ദാസ് പറയാൻ കേട്ടോ. അപ്പോൾ തന്നെ വിനയൻ പറയണേ, ചത്താലും വേണ്ടില്ല, വയറ് പൊട്ടി ചാവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വെറുങ്ങനെ അടി കിട്ടിയിട്ട് വയറ്റിലൊന്നുമില്ലാതെ ചാകുന്നതിൽ യാതൊരുവിധ അർത്ഥവും ഇല്ലല്ലോ. അപ്പോൾ വിനയ, ഇനിയിപ്പോൾ നിന്റെ പരിപാടി എന്താ എന്ന് ദാസ് അപ്പോഴേക്കും ചോദിക്കുകയാണ്. എന്ത് പരിപാടി? അപ്പോൾ ഉടൻ തന്നെ രഘു പറയാ, അല്ല കേസും കാര്യങ്ങളും, ആ കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടെ, എന്തായാലും എനിക്കിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് നല്ല റെസ്റ്റ് വേണം, എനിക്കൊന്നിനും വയ്യ, അവന്മാരെന്നെ കൊന്നില്ല എന്ന് മാത്രമുള്ളൂ, അത്രയും കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ വിനയൻ ഓരോ വാക്കുകളും തട്ടി മാറ്റാണ്. ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട് രണ്ടുപേരെയും, രണ്ടുപേരുടെ അടുത്തും തനിക്ക് അടി വീഴുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ രഘു അങ്ങ് എണീറ്റിട്ട്, ഡാ കള്ള വിനയ, നീ എന്തിനാടാ എന്റെ മഞ്ചാടിയെ ഇപ്പോൾ തൂക്കയറിൽ കയറ്റാൻ നോക്കിയത്? അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചത് നീ ഒറ്റൊരുത്തൻ കാരണമല്ലേ? നിനക്ക് എന്താ ഞങ്ങളോടൊന്ന് തുറന്ന് പറയായിരുന്നില്ലേ? എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അവിടെ വിനയൻ പറയാണ്, ഇതേ എന്ത് ചെയ്തില്ല എന്നാ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ രഹസ്യം വേണ്ട നിന്റെ അടുത്ത്. അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയാം, എന്റെ അടുത്ത് മൊബൈലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പിന്നീട് എങ്ങോട്ടോ പോയി, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, മതി നിർത്തടാ എന്ന് പറഞ്ഞിട്ട് വിനയനെ അങ്ങ് തള്ളിയിട്ട് ദാസും രഘുവും വിനയന്റെ ഐസുവിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ.